ഒരിടവേളയ്ക്ക് ശേഷം രാജ്യത്തെ സജീവ കോവിഡ് ബാധിതരുടെ എണ്ണം 1000 കടന്നു. ഇന്നലെ കേസുകൾ 1009-ലെത്തി. ഈ മാസം 7 പേർ മരിച്ചു. 19ന് ശേഷം 6 ദിവസത്തിനിടെ രാജ്യത്ത് കൂടിയത് 752 കേസുകളാണെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഏറ്റവും അധികം സജീവ കേസുകൾ കേരളത്തിലാണ്, 430. ഇതിൽ 355 കേസുകളും കഴിഞ്ഞ 6 ദിവസത്തിനിടെയാണ്. സംസ്ഥാനത്ത് 2 പേർ മരിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്രയാണ് രണ്ടാം സ്ഥാനത്ത്, 209. ഇതിൽ 153 എണ്ണവും ഒരാഴ്ചയ്ക്കിടെയാണ്. 4 മരണവുമുണ്ടായി. കർണാടകയിലും ഒരാൾ മരിച്ചു. മറ്റ് സംസ്ഥാനങ്ങൾ: ഡൽഹിയിൽ 104, ഗുജറാത്ത് 983, തമിഴ്നാട് 69, കർണാടക 47, ഉത്തർപ്രദേശ് 15, രാജസ്ഥാൻ 13, ബംഗാൾ 10, മധ്യപ്രദേശ് 2. കേരളത്തിൽ കേസുകൾ ഉയരുന്നുണ്ടെങ്കിലും വൈറസ് ബാധിതരുടെ നില വഷളാകുന്നില്ലെന്നും സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതര രോഗങ്ങളുള്ളവർക്കും കോവിഡ് ബാധിച്ചാൽ ജാഗ്രത പാലിക്കണം. കേരളം ഉൾപ്പെടെയുള്ള രാജ്യത്ത് വൈറസിന്റെ NB.1.8.1, LF7 എന്നീ ഉപവിഭാഗങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏഷ്യൻ രാജ്യങ്ങളായ ചൈന, സിംഗപ്പൂർ, ഹോങ്കോങ്, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളിലാണ് കൂടുതൽ കേസുകൾ. 2021 ഡിസംബറിൽ ആരംഭിച്ച് 2022-ൽ ശക്തമായി തുടർന്നതും മാരകമല്ലാത്തതുമായ ഒമിക്രോണിന്റെ ഉപവിഭാഗങ്ങളും ഇപ്പോഴും തുടരുന്നുണ്ട്. പൊതുവെ ശേഷി കുറഞ്ഞ വൈറസുകളാണ് ഇപ്പോഴുള്ളതെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വൈറസ് ബാധിതർക്ക് പനി, ജലദോഷം തുടങ്ങിയവ ഉണ്ടാകുമെങ്കിലും 7 ദിവസത്തിൽ ഭേദമാകും. രാജ്യത്ത് 92.66% ആളുകളും വാക്സിൻ സ്വീകരിച്ചിട്ടുള്ളത് രോഗവ്യാപന സാധ്യത ഇല്ലാതാക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ഇന്ത്യയിൽ കോവിഡ് നിയന്ത്രണ വിധേയമാണെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വിളിച്ച യോഗം വിലയിരുത്തി. സിംഗപ്പൂർ, ഹോങ്കോങ് എന്നിവിടങ്ങളിൽ കോവിഡ് ബാധിതരുടെ എണ്ണം കൂടുന്ന സാഹചര്യത്തിലായിരുന്നു യോഗം. National Centre for Disease Control, Emergency Medical Relief Division, ദുരന്ത നിവാരണ വിഭാഗം, ICMR, കേന്ദ്ര സർക്കാർ ആശുപത്രികൾ എന്നിവയുടെ പ്രതിനിധികൾ പങ്കെടുത്തു. രാജ്യത്ത് നിലവിൽ കുറവ് മാത്രമാണ് കോവിഡ് ബാധിതർ. ഇത് വളരെ കുറഞ്ഞ എണ്ണമാണ്. ആർക്കും ഗുരുതരമല്ല. ലക്ഷണമുള്ളവരെ നിരീക്ഷിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും അധികൃതർ പറഞ്ഞു. ദക്ഷിണപൂർവേഷ്യൻ രാജ്യങ്ങളിൽ രോഗം പടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ജില്ലകളിൽ ഏതെങ്കിലും മേഖലകളിൽ രോഗപ്പകർച്ചയുണ്ടോ എന്ന് നിരീക്ഷിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താനാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. വൈറസിന് വകഭേദം വന്നിട്ടുണ്ടോ എന്നറിയാനുള്ള സാമ്പിൾ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. 18 വയസ്സിന് മുകളിലുള്ളവരിലേറെയും പ്രതിരോധ വാക്സിൻ സ്വീകരിച്ചിട്ടുള്ളതിനാൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നത്. ജലദോഷം, തൊണ്ടവേദന, ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണങ്ങളുള്ളവർ നിർബന്ധമായും മാസ്ക് ധരിക്കണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രായമായവരും ഗർഭിണികളും ഗുരുതര രോഗമുള്ളവരും പൊതുയിടങ്ങളിലും യാത്രകളിലും മാസ്ക് ധരിക്കുന്നത് അഭികാമ്യമാണ്. ആരോഗ്യ പ്രവർത്തകർ മാസ്ക് നിർബന്ധമായും ധരിക്കണം. അനാവശ്യ ആശുപത്രി സന്ദർശനം ഒഴിവാക്കണം. ഇടയ്ക്കിടയ്ക്ക് സോപ്പ് ഉപയോഗിച്ച് കൈകഴുകണമെന്നും ആരോഗ്യവകുപ്പ് ശുപാർശ ചെയ്യുന്നു. മെയ് 19-ന് ശേഷം രാജ്യത്ത് ആകെ കൂടിയത് 752 കേസുകളാണ്. 305 പേർ രോഗവിമുക്തരായി. കേരളത്തിൽ കോവിഡ് കേസുകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് കേസുകൾ ഉയർന്നു നിൽക്കുന്നത്. മറ്റ് നിരവധി സംസ്ഥാനങ്ങൾ ഇപ്പോഴും കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടില്ല. പുതിയ NB.1.8.1 വകഭേദത്തിനെതിരെയുള്ള കോവിഡ് വാക്സിനുകൾ നിലവിൽ ഫലപ്രദമാണെന്നും ഡോക്ടർമാർ പറയുന്നു. ഗർഭിണികൾ, കൊച്ചുകുട്ടികൾ, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ വ്യക്തികൾ തുടങ്ങി ഉയർന്ന അപകട സാധ്യതയുള്ളവർ Covid-19 വാക്സിനുകളും ബൂസ്റ്റർ ഡോസുകളും നിർബന്ധമായി എടുക്കണം. രോഗലക്ഷണങ്ങൾ കണ്ടാൽ സ്വയം ഐസൊലേഷനിൽ പോകാനും ശ്രദ്ധിക്കണമെന്നും അധികൃതർ നിർദ്ദേശിക്കുന്നു. News desk, Keralakaumudi.